നമസ്കാരം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് മുപ്പത്തേഴ് ദിവസം പ്രഭാത ഭക്ഷണ വിതരണം നടന്നിരുന്നു. കണ്ടിരുന്നല്ലോ, നമുക്കെല്ലാം അറിയാവുന്നതാണ്. ആ യാത്രയുടെ ഭാഗമായി പൗരപ്രമുഖരെ വിളിച്ചുകൂട്ടി പിന്നെ പ്രഭാത ഭക്ഷണം നടക്കു നടത്തി കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അവിടെ സാധാരണക്കാരന് യാതൊരു പ്രവേശനമില്ലായിരുന്നു. പൗരപ്രമുഖർ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് പൈസ കൊടുത്തവരും പാർട്ടിക്ക് പൈസ കൊടുക്കാൻ ഇനി താല്പര്യമുള്ളവരെയും വിളിച്ചുകൂട്ടിയാണ് അങ്ങനെ ഒരു പ്രഭാത ഭക്ഷണം നടത്തിയത്. പോട്ടെ, എന്തായാലും ആ പ്രഭാത ഭക്ഷണം കഴിച്ചവരിൽ പലരും ഇപ്പോൾ അതിനെ എതിർത്തുകൊണ്ട്, അതായത് ഞങ്ങൾ നിങ്ങളുടെ ചായ കുടിക്കാൻ വന്നതല്ല, ഈ ചായ കുടിക്കുന്ന ആ സമയത്ത് ഞങ്ങൾ ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി സമ്മതിച്ചതുമാണ്, അത് നിങ്ങൾ നടപ്പിലാക്കണം, നടപ്പിലാക്കി കാണിക്കൂ, വെറുതെ വാചകം മാത്രം അടിച്ചിട്ട് പോരാ എന്നാണ് ഇപ്പോൾ ഈ ചായ കുടിക്കാൻ പോയവർ പലരും പ്രഭാത ഭക്ഷണ വിരുന്നിൽ പങ്കെടുത്തവർ പലരും പറയുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് അതുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ കർക്കശമായ ചില അഭിപ്രായങ്ങളാണ് മാർ ജോസഫ് പാംപ്ലാനി ബിഷപ്പ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനും തലശ്ശേരിയിൽ കണ്ണൂരിലെ പ്രഭാത ഭക്ഷണത്തിന് എന്നെയും വിളിച്ചിരുന്നു, ഞാനും പോയിരുന്നു. പക്ഷെ ഞാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയോട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. പ്രധാനമായിട്ടും കർഷകരുടെ വിഷയങ്ങളാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. കർഷകർ വളരെ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. പ്രത്യേകിച്ചും ഈ റബ്ബർ കർഷകർ വളരെ ബുദ്ധിമുട്ടിലാണ്. റബ്ബറുകൾ മുറിച്ചു മാറ്റിയിട്ട് മറ്റെന്തെങ്കിലും ചെയ്യണോ എന്ന് ആലോചിക്കുകയാണ് കർഷകർ. അപ്പോൾ ഈ റബ്ബറിന് നിങ്ങൾ ഇരുന്നൂറ്റൻപത് രൂപയെങ്കിലും ഒരു കിലോയ്ക്ക് നൽകണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റബ്ബർ കർഷകർ ഈ സർക്കാരിനോടൊപ്പം നിൽക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാം, ഞാൻ അതിനെക്കുറിച്ച് ഒരു പ്രത്യേക തീരുമാനമെടുക്കാം എന്നാണ് മുഖ്യമന്ത്രി അന്ന് ചായ കുടിക്കുന്നതിനിടയിൽ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങളെക്കുറിച്ച് മിണ്ടുകയോ പറയുകയോ ചെയ്യുന്നില്ല. കർഷകരുടെ കാര്യം വരുമ്പോൾ മാത്രം ഇയാൾക്ക് എന്താണ് ഇത്ര പ്രശ്നം, പൈസ ഇല്ല, പൈസ ഇല്ല, ഖജനാവ് പൈസ ഇല്ല എന്ന് കർഷകരുടെ കാര്യം മാത്രം മാത്രം വരുമ്പോൾ പറയുന്നത് എന്താണ്? നെല്ല് കർഷകർക്ക് നെൽവില കൊടുക്കാൻ കഴിയുന്നില്ല, അപ്പോഴും പറയും പൈസ ഇല്ല, പൈസ ഇല്ല എന്ന്. റബ്ബറിന് വില കൂട്ടുന്ന കാര്യങ്ങളും കർഷകന് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും വച്ച് താമസിപ്പിക്കുമ്പോൾ പല കർഷകർക്കും ഇതുവരെയും റബ്ബർ കർഷകർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, അതായത് സബ്സിഡി കൊടുക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് ഒരൊറ്റ കർഷകർ പോലും സബ്സിഡി കൊടുത്തിട്ടില്ല. അപ്പോഴും ചോദിക്കുമ്പോൾ പറയുന്നത് പൈസ ഇല്ല, പൈസ ഇല്ല എന്നാണ്. എന്നാൽ നിങ്ങൾക്ക് സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ പൈസ ഉണ്ടല്ലോ, അപ്പോൾ അവർ എതിർക്കും, അവർ സംഘടിതരാണ്, അവർ സർക്കാരിനെതിരെ സമരം ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് അവരെ ഭയമുണ്ട്. എന്നാൽ ഈ പാവം കർഷകരെ നിങ്ങൾക്ക് മൈൻഡില്ല. നിങ്ങളെ ഊട്ടുന്ന, നിങ്ങൾക്ക് വേണ്ടി അരി നെല്ലുൽപ്പാദിപ്പിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മണ്ണിൽ പണിയെടുക്കുന്ന പാവം കർഷകരെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പൈസയില്ല. ഇതൊരു ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പ് നയമാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായി ദയവായി എന്നല്ല ദയവാക്ക് പറഞ്ഞത്, കർശനമായിട്ട് നിങ്ങൾ വാക്കു പാലിക്കണം. വാക്കു പാലിച്ചാൽ മാത്രമേ ഒരു സർക്കാർ വെറുതെ വാചകമടിക്കരുത് എന്നാണ്. എന്തായാലും മാ ജോ മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞ ചില വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ചു കേൾപ്പിക്കാം. നവകേരള സദസ്സ് കണ്ണൂരിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി എന്നെയും ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്നു. കാപ്പിയും ചായയും കുടിക്കാനല്ല, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഞങ്ങളുടെ സർക്കാരെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങ് വാഗ്ദാനങ്ങൾ നിറവേറ്റിയെന്ന് അവകാശപ്പെടുമ്പോഴും ഞങ്ങൾ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഇതുവരെയും പാലിച്ചിട്ടില്ലെന്ന് ഞാൻ മുഖ്യമന്ത്രിയുടെ ആ വേദിയിൽ പറഞ്ഞു. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാണ് ആ വാക്കുകൾ പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റബ്ബറിന് ഇരുന്നൂറ്റൻപത് രൂപ എന്ന തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അവിടെയാണ് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകുമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. ദാ പിന്നെ നിങ്ങൾ അധികാരത്തിൽ വന്നിട്ട് ഏഴ് ഏഴര വർഷമായിരിക്കുന്നു, ഇതുവരെയും പാലിച്ചിട്ടില്ല എന്നാണ് പാംപ്ലാനി ബിഷപ്പ് പറയുന്നത്. വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന് നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ജനതയോട് നിങ്ങളോട് പറയുന്നത് പണമില്ലെന്നാണ് സർക്കാർ പറയുന്ന ന്യായം. കഴിഞ്ഞ എട്ടൊൻപത് മാസമായിട്ട് ആർക്കെങ്കിലും ഇവിടെ റബ്ബർ സബ്സിഡി കിട്ടിയോ? ഒറ്റ ആൾക്കും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ എട്ട് മാസമായിട്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരുന്നാലും അവസ്ഥ എന്താകുമായിരുന്നു? കേരളം സ്തംഭിക്കുമായിരുന്നു. കർഷകന്റെ കാര്യം മാത്രം പറയുമ്പോൾ പണമില്ലെന്ന് വാക്കുകൊണ്ട് സർക്കാർ നമ്മുടെ നാവടക്കാൻ ശ്രമിക്കുന്നു. കർഷകന്റെ കുടിശ്ശിക തീർത്ത ശേഷം മതി അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ സർക്കാർ മുന്നോട്ട് വരേണ്ടത്. ഇരുന്നൂറ്റമ്പത് രൂപ എന്ന അടിസ്ഥാനപരമായ ആവശ്യത്തിൽ നിന്നും റബ്ബർ കർഷകർ പിന്നോട്ടില്ല. ഈ ഒരു ആവശ്യം നിറവേറ്റി തരില്ലെന്ന് ഭരണകൂടത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരിക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കാനും റബ്ബർ കർഷകർ തന്നെ മുന്നോട്ട് വരും. വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല, പ്രവർത്തികളിലാണ് വിശ്വസിക്കുന്നത് എന്നാണ് പാംപ്ലാനി പറഞ്ഞിരിക്കുന്നത്. വാചകമടിക്കേണ്ട മുഖ്യമന്ത്രി, തള്ളണ്ട മുഖ്യമന്ത്രി, ചെയ്തു കാണിക്കൂ എന്നാണ് മാർ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു വച്ചിരിക്കുന്നത്.